ഏട്ടനിന്ന് കോഴിക്കോട് വരേണ്ട ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്ന് കരുതി. കാരണം കോഴിക്കോട് തളിയിലൊന്നും ഈ തവണ വന്നിട്ട് തൊഴുതില്ല കേട്ടോ. അപ്പോൾ അതേ തളിയിൽ ശിവക്ഷേത്രത്തിലെത്തി ഭഗവാനെയൊക്കെ ഒന്ന് കണ്ട് നന്നായിട്ട് തൊഴുതതിൻ്റെ ശേഷം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഏട്ടന് ഈ മാർക്കറ്റിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കാണാം. അത് എല്ലാ വർഷവും വന്നാൽ പതിവുള്ളതാണ് കേട്ടോ. കാരണം പണ്ട് അവർ വന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇതേപോലെ കൊല്ലം കൊല്ലം നന്നായി ഇവിടെയൊക്കെ കൊണ്ടുപോകും. ഇത് കൂടെ പണ്ട് ഇവർ പോകുന്ന സ്ഥലങ്ങളും അതുപോലെ ഭക്ഷണം കഴിച്ച കടകളൊക്കെ കാണിച്ചു തരും, അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരും. കേട്ട് കേട്ട് മടുത്താണെങ്കിൽ നമ്മൾ വർഷത്തിലൊരു ദിവസം അത് കേൾക്കണം കേട്ടോ, അതൊരു ശീലമാണ്. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു പോകട്ടെ. തനി ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഈ വെയിലത്ത് എന്തിനാണ്, വേറെ എത്ര ഹോട്ടലുണ്ട്. ഞാൻ പറഞ്ഞേടാ പപ്പേൻ്റെ ആഗ്രഹമല്ല വാടാ. അങ്ങനെ അതേ ചെറുതും പപ്പയും കൂടെ മുന്നിൽ പോകുന്നുണ്ട്. ഞാൻ തനുവിനെ ഇങ്ങനെ തള്ളി തള്ളി വരട്ടെ, തനുവിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഏട്ടൻ പണ്ട് ചായ കുടിച്ച് ഹോട്ടലും തപ്പി ഇറങ്ങുക കേട്ടോ. ആ ഹോട്ടൽ ഇനി ഇവിടെ ഉണ്ടോ എന്തോ. എന്നാലും ഞങ്ങളിതേ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്, കുടയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് തൊഴുത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ട്, നല്ല ക്ഷീണിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങുന്നത്. തരുട്ടരാകെ ടയേർഡായിട്ട് ദേഷ്യം പിടിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഇപ്പോൾ ഹോട്ടൽ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എങ്ങോട്ടും പോയിട്ടില്ല. അമ്പാടിക്ക് അവൻ്റെ ഫുഡ് കരുതിയെന്നെ കുറുക്ക് അതൊക്കെ കൊടുത്തോണ്ടിരിക്കട്ടോ. ഇവിടെ എത്തിയപ്പോൾ തനുവിന് വീണ്ടും ദേഷ്യം പിടിച്ച്, പ്യുവർ വെജിറ്റേറിയനിലേക്കാണ് അത്രയും കഷ്ടപ്പെട്ട് വന്ന അമ്മ, ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഉണ്ട്, ഇവിടെ വേറൊന്നുമില്ലേന്ന് ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഈ ഉള്ള കഴിക്കുക, എന്തായാലും സംഭവം ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടായിട്ട് ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് പേരകണ്ണ് ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഇത്തവണ വന്നിട്ട് രണ്ടാമത്തെ തവണ കേട്ടോ പേരകളിലേക്ക് വരുന്നത്. പിന്നെ കോഴിക്കോട് അമ്മ പിന്നെ പറയണ്ടല്ലോ, അവിടുന്ന് കഴിച്ചിട്ടോ. എല്ലാ വർഷവും ഓരോ പൂതികളുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട് കയറും. എല്ലാ ഫുഡും നമ്മളല്ലേ ഇവർക്കൊക്കെ നാട്ടിൽ വരുമ്പോഴല്ലേ രുചി. അപ്പോൾ ദേ ഇവിടെ 3, 3:30 ആയിട്ട് ആൾക്കാരെ ക്യൂ ആണ് കേട്ടോ, നീണ്ടു നിവർന്ന ക്യൂ തന്നെയാണ്. അപ്പോൾ ദേ നാരങ്ങ ലൈം ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ. അപ്പം ഞങ്ങൾ കുറേ ഇങ്ങനെ കുടിച്ചു. ലക്കി ബേബിനെ അതൊക്കെ വെച്ച് ഇങ്ങനെ ഒപ്പിച്ചിട്ടോ. ഇത്ര ആളാ നോക്കി ഇനി എപ്പോഴാ നമ്മളെ ഊഴെന്നറിയില്ല. വിശപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഉണ്ട്, ഇത്രയും സമയമായില്ലേ, ആളുകൾ ഇനി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്പാടീനെ ഞാൻ കരയാണ്ടിരിക്കാൻ ബോറടിക്കാതിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾക്കുള്ള ടേബിൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ലക്കി ബേബിനെ മാനേജ് ചെയ്യാൻ വേണ്ടി അവനിതേ ഒരു ബേബി ചെയർ ഇട്ടിപ്പോൾ അവൻ ഹാപ്പി. ഇനി അവൻ ഐസ്ക്രീം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവനെ ഇരുത്തിയാലേ നമുക്ക് വേഗം കഴിക്കാൻ പറ്റും. കാരണം നല്ല വിശപ്പുണ്ട്. അവൻ്റെ കഞ്ഞിയൊക്കെ ഞാൻ കൊണ്ടുവന്നു, അതൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ ഏട്ടത് അവന് പുഡിങ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പുഡിങ് ആൾക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം അവന് എന്തുണ്ടെങ്കിലും വിളമ്പി നമുക്കിങ്ങനെ ഷെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അവന് ഇഷ്ടമുള്ളതാണെങ്കിൽ പോലും അങ്ങനെ. ഇതും അത് തന്നെയാണ് കേട്ടോ. സ്പൂണൊക്കെ കിട്ടിയപ്പോൾ ആളിങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് പോലെയൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഊരി വെച്ച് തരുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അമ്പാടിക്ക് ഇതേ ഒരു കുഞ്ഞ് പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവന് തൈരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ആളിതേ തൈരൊക്കെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. ബിരിയാണീൻ്റെ കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ തവയാണ് കേട്ടോ. ചെമ്മീൻ തവ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ച പോലെ ഉണ്ട്. അതിൻ്റെ ആ ഷെല്ലൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു ഇടിച്ച് ചതച്ചൊരു പരുവത്തിലാണ് കേട്ടോ സംഭവം. അതിൻ്റെ ഗ്രേവിയും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല വലുപ്പമൊക്കെ ഉള്ള നല്ല ചെമ്മീൻ കേട്ടോ. അപ്പം നല്ല ഇവിടുത്തെ ബിരിയാണീനെ പറ്റി പിന്നെ നമ്മൾ പറയണ്ടല്ലോ അല്ലേ. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനായിരിക്കും അല്ലേ, നല്ല ഇങ്ങനെ മെൽട്ടായും കൊണ്ടുണ്ടായിരിക്കും. റൈസും മസാലയൊക്കെ നല്ല കിടുമല്ലേ അല്ലേ. ഇത്തവണ ഞങ്ങൾ ഏട്ടൻ വന്നപ്പോൾ 2-3 തവണ അവിടുന്ന് ബിരിയാണി കഴിച്ചു കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെന്താ, ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കോഴിക്കോടൻ വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.